ഹലോ, അപ്പോൾ ദേ നമ്മളിന്ന് ഇന്ന് ഇച്ചിരി മീൻ കറിയാണ് വയ്ക്കാൻ പോകുന്നത് കേട്ടോ. നല്ല തേങ്ങയും മുളക് അരച്ച് വെച്ച നല്ല അടിപൊളി ഒരു മീൻ കറിയാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ മീനെല്ലാം ഇവിടെ നമ്മൾ ചട്ടിക്കകത്തിട്ടിട്ടുണ്ട്. പരവക്കുറിച്ചി എന്ന് പറയുന്നൊരു മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. മീനൊക്കെ അപ്പോൾ നമുക്ക് നല്ലതുപോലെ വെട്ടിത്തേച്ച് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീനെല്ലാം ഇവിടെ നല്ല വൃത്തിയായിട്ട് വെട്ടിത്തേച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദേ മീൻ കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരവിയെടുക്കാം. തേങ്ങയൊക്കെ ചിരവിയെടുത്ത തേങ്ങയ്ക്കകത്തോട്ട് നമുക്ക് മീൻ കറിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് 5-6 കഷ്ണം ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്ത് വെക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നമുക്ക് നല്ലതുപോലെ അടിച്ചെടുക്കാം.
നല്ലതുപോലെ
അതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മിക്സ് നല്ലതുപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതെ നല്ലതായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് നമുക്കൊരു ചട്ടിക്കകത്തോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ചട്ടിക്കകത്തോട്ട് മാറ്റി അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ദേ നമ്മൾ 2 തക്കാളിയും 2-3 പച്ചമുളകും എടുത്ത് അതിനകത്തോട്ട് അരിഞ്ഞിട്ട് ദേ നമുക്ക് 2 കഷ്ണം കൊടംപുളി കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അതിന് ശേഷം കൊടുക്കണമേ.
പിന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന മീനും കൂടെ അതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി അങ്ങ് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കണേ. കറി നല്ലതുപോലെ തിളച്ചങ്ങൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് 2 സ്പൂൺ പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കറി അങ്ങ് വാങ്ങി വെക്കാം. അപ്പോൾ ദേ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻ കറിയാണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. Thank you.